കഴിഞ്ഞ ദിവസം നടൻ siddik ഇന്റെ മകൻ മരണപ്പെട്ട വാർത്ത ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. കാര്യം അതറിയാൻ കൂടുതലും വാർത്താ ചാനലുകൾക്ക് അപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയ വഴിയാണ് കൂടുതൽ നമ്മൾ അറിയുന്നത്. അവരെ സെലിബ്രിറ്റികൾ വരുന്നത്, അവർ വരുന്ന കാറുകൾ, അവർ വസ്ത്രങ്ങൾ, അതിൻ്റെ ഇടയിൽ കമന്റുകൾ വന്ന് കണ്ടോ, കരഞ്ഞു കലങ്ങിയത് കണ്ടോ, കണ്ണിലേക്ക് കുഴി ഇറങ്ങിയത് കണ്ടോ, പല പല ഈ പറഞ്ഞ തമ്പനയിലുകൾ ഇട്ടിട്ടാണ് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ വരുന്നത്. ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഇടയിൽ വരുന്ന കമന്റുകൾ ചിലർ വളരെ പ്രാർത്ഥനയോടെ പറഞ്ഞു, ചിലർ അതിനെ എതിർക്കുന്നു. ഇവിടെ ഒന്ന് മാറി നിൽക്കണം, മരിച്ച സ്ഥലത്ത് വരും ഒരു സമാധാനം കൊടുക്കില്ലേ എന്ന് പറയും. പക്ഷെ ഇവരൊക്കെ ഇത് കണ്ട കാര്യം അതുകൊണ്ടാണല്ലോ ലക്ഷക്കണക്കിനും പതിനായിരക്കണക്കിനും ഈ വീഡിയോ ഉള്ളത്. ചിലർ കാണുക കുറ്റം പറയുക എന്നുള്ള സ്വഭാവമാണ്. പക്ഷേ ഇതിനകത്തൊരു സത്യമുണ്ട്. കാര്യം ഇദ്ദേഹം ഈ പറഞ്ഞ siddik തൻ്റെ മകന്റെ അവസാന സമയമായ അടക്കുന്ന ഖബറടക്കണമല്ലോ, ആ സമയത്ത് അല്ലെങ്കിൽ പള്ളിയിൽ കയറി അദ്ദേഹം അംഗശുദ്ധി വരുത്തുന്ന മറ്റു കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ അതിൻ്റെ ഇടയിൽ കമന്റ് വന്നിട്ടുണ്ട്, ഓ എന്നാ തന്നെ ബാത്റൂമിൽ കയറി ആൾ മൂത്രം ഒഴിക്കണം എടുക്കുക എന്ന് പറഞ്ഞ അങ്ങനത്തെ കമന്റ്. കാര്യം ഈ കാണുന്ന പല പല ആൾക്കാരുണ്ട്, പലർക്കും പല ആറ്റിറ്റ്യൂഡാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് കോമൺ ആയിട്ട് നോക്കേണ്ട കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ, ഒരു സെലിബ്രിറ്റിയുടെ അവരുടെ സന്തോഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പങ്കെടുക്കുമ്പോൾ എടുക്കുന്ന പോലെ അല്ല ഒരു മരണസ്ഥലത്ത്. അത് ആരും ആയിക്കോട്ടെ, നമ്മളൊരു മരണസ്ഥലത്തേക്ക് പോകുന്നത് വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ മരിച്ചു കിടക്കുന്ന അവരുടെ ഉറ്റവരെയും ഉടയവരെയും ആശ്വസിപ്പിക്കുക, ഞങ്ങളുണ്ട് കൂടെ. ആളും വരുമ്പം അവർക്ക് തോന്നുന്നു ഞങ്ങളുണ്ട് കൂടെ. ഒരാൾ കുറഞ്ഞാൽ തന്നെ ഒരു നമ്മൾ വന്നില്ലല്ലോ, ആശ്വസിപ്പിക്കാൻ വന്നില്ലോ എന്ന് ചിന്ത വരും. അതുകൊണ്ട് തന്നെ നമ്മളവിടെ ചെല്ലുന്നത് അവരെ ആശ്വസിപ്പിക്കുക എന്നുള്ള, അവരെ എടങ്ങേറാക്കുക എന്നുള്ളതല്ല. ഞാനൊക്കെ പോകുമ്പോൾ വളരെ സ്വാഭാവികമായിട്ട് നമ്മൾ ചെല്ലുക, മുഖം കാണുക എന്ന് മാത്രമല്ല, വളരെ ആവശ്യമുള്ള ആളെ മാത്രം മുഖം കാണുക. കാര്യം ഇപ്പം ഞങ്ങളുടെ പല കാര്യങ്ങളും മുസ്ലിങ്ങളുടെ ആണെങ്കിൽ പോലെ അവരുടെ ഏറ്റവും വലിയ മരിച്ചവർ ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ പങ്കെടുക്കുക, പള്ളിയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. പിന്നുള്ളത് ഹിന്ദു സമുദായത്തിനും അവരവസാന ചില കർമ്മങ്ങൾ അതിൽ പങ്കെടുക്കുക, ക്രിസ്ത്യൻസിനുണ്ട് അങ്ങനത്തെ ചടങ്ങുകൾ, പ്രാർത്ഥന അവസാനം അടക്കിയ ശേഷം പ്രാർത്ഥനകളുണ്ട്. അതാണ് അവിടെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നുള്ളൂ. അല്ലാതെ അവിടെ ഒരു കൂട്ടം കൂടി അവർ വഴിമുടക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഉദാഹരണമായിട്ട് വരുന്ന സെലിബ്രിറ്റികളൊക്കെ ഇവരായിട്ട് ആത്മബന്ധമുള്ളവരാണ്. പ്രത്യേകിച്ച് എറണാകുളം ആകുമ്പോൾ എറണാകുളത്ത് തന്നെ ഒരുപാട് ആളുകൾ സെലിബ്രിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വരും. ഇതിനകത്ത് പ്രത്യേകം പറയേണ്ടത് മാമുക്കയുടെ മരണം, അദ്ദേഹം മരിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നില്ല, പലരും വന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര സോഷ്യൽ മീഡിയ പ്രശ്നമാണ്. അദ്ദേഹത്തിന്റെ മകൻ തന്നെ പറഞ്ഞു, അല്ലെ മോഹൻലാൽ വന്നില്ല, മമ്മൂട്ടി വന്നില്ല എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അവർ വിളിച്ചിട്ടുണ്ട്, അവർ ഇന്ന സ്ഥലത്തായിരുന്നു, അവർക്കൊന്നും പ്രശ്നമല്ല, വന്ന് കൂടുക എന്നുള്ളതല്ല നമ്മളല്ലേ, മരിച്ചവർക്ക് വന്ന് കൂടിയിട്ട് കാര്യമില്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥന, അതിനുശേഷം മരണാനന്തര ചടങ്ങുകളാണ് പ്രധാനം. അതാണ് പ്രധാനം. അത് ഈ മരിച്ചവർക്കില്ലാത്ത ദുഃഖം നമുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് കമന്റുകൾ പലതും വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ സെലിബ്രിറ്റികളുടെ എല്ലാവിധ കാര്യങ്ങളും നമ്മൾ ആസ്വദിക്കുന്നവരാണ്. അവരുടെ വസ്ത്രവിധാനങ്ങൾ, അവരുടെ വസ്ത്രങ്ങൾ, വാഹനങ്ങളെല്ലാം ആസ്വദിക്കുകയും ഒരുപക്ഷെ അതുപോലെ ആകാനായിരിക്കുന്നൊക്കെ തന്നെ ഒരു സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ കണ്ടന്റ് ഉണ്ടാക്കുന്നവർക്ക് അത്യാവശ്യം വ്യൂസും ഉള്ളവരാണ്. പക്ഷേ ഇപ്പൊ നമ്മൾ ഈ പരിപാടി കണ്ടപ്പോൾ siddik ഇന്റെ വീടിന് മുമ്പിൽ ഒരു സൈഡോട് ചേർന്ന് ക്യാമറ ആയിട്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ നമ്മൾ കാണുന്നുണ്ട്. അവരൊരു പരിധി വരെയും ഒരുപക്ഷെ സ്ഥലം കീപ്പ് ചെയ്താണോ എന്ന് വെച്ചാൽ അതെ. പക്ഷെ എങ്കിൽ പോലും നമ്മൾ ഇതുപോലത്തെ പരിപാടികളിൽ പോകുമ്പോൾ ഇങ്ങനത്തെ സാധനം എടുക്കും, എടുക്കണ്ടെന്നല്ല, എടുക്കുമ്പോൾ അതൊരു മിനിമം പ്രൈവസി കീപ്പ് ചെയ്തുകൊണ്ട് വരുന്നവരുടെ മാനസികാവസ്ഥയോട് മനസ്സിലാക്കിക്കൊണ്ട് എടുക്കാൻ തയ്യാറാണുള്ളത്. ഒരുപാട് പ്രധാനപ്പെട്ട മീഡിയക്കാരൊന്നും ഇതിനകത്ത് കണ്ടില്ല. ഒരുപക്ഷെ അവരത് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവും. കാര്യം അത് ശരിയല്ലെന്ന് തോന്നിയോണ്ടായിരിക്കും. ഒരുപക്ഷെ ഇങ്ങനെയുള്ള മരണങ്ങൾ ഇനിയും പലരും പ്രശസ്തരായ പലരും മരിക്കാം, അവർ ഉറ്റവർ മരിക്കാം. ആ സമയത്ത് ക്യാമറ ആയിട്ട് പോകുമ്പോൾ ഏത് മനുഷ്യനാണെങ്കിലും അവൻ്റെ അവസ്ഥ വേറെയായിരിക്കും. തീർച്ചയായും ഇങ്ങനെ പോകുന്ന ആൾക്കാർ ഒന്ന് സൂക്ഷിക്കുക. ഇതൊരു മരണമാണ്. നഷ്ടപ്പെട്ട ഒരു വേദന നമുക്ക് നഷ്ടപ്പെടുമ്പോൾ മനസ്സിലാവുള്ളൂ. തീർച്ചയായും മരണ ചടങ്ങുകളൊക്കെ എടുക്കണ്ടെന്നല്ല, ആവശ്യം അറിഞ്ഞിരിക്കുക. നമ്മൾ പല കാര്യങ്ങളും അറിയുന്നതൊക്കെ ഇതുകൊണ്ട് തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു മര്യാദയിൽ കീപ്പ് ചെയ്ത് പോകുന്നതാണ്. പിന്നെ ഈ കമന്റ് അടിക്കുന്നവർക്ക് എന്തും കമന്റ് അടിക്കാം. ഉദാഹരണമായിട്ട് അതിന് ഇവനാരാ, എന്താ തെറി ബഹളം, ഈ തെറിയും ബഹളമൊക്കെ മരിച്ചതിൻ്റെ ഇടയിൽ ഇടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. നിങ്ങൾ പറഞ്ഞ ആരെങ്കിലും ആണെങ്കിൽ പോലും അതൊക്കെ വല്ലാത്തൊരു അലോസരം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ മീഡിയക്കാരാരായാലും എല്ലാവർക്കും ഒരു സ്വകാര്യതയുണ്ട്. അപ്പൊ അതിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തീർച്ചയായും അത് മാനിക്കാവുന്നതാണ്. പിന്നെ ഈ സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ ഈ PRO വർക്കുകൾ അല്ലെങ്കിൽ ഇതുപോലത്തെ പപ്പരാസികളൊക്കെ ഒരു ചർച്ചയാവേണ്ട കേസാണ്. അത് നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ സംസാരിക്കാം.